Hello, good morning. ഇന്ന് തീയതി എന്ന് പറയുന്നത് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ്. ഇന്ന് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കുറച്ച് സെയിലുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നോക്കാം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പം നമുക്ക് തുടക്കത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നത്തിങ് ഫോൺ ത്രീ എ സീരീസിൻ്റെ പ്രൈസൊക്കെ കാണിച്ചിട്ടുണ്ട്. ഓഫർ വാലിഡിറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കാണിച്ചിരിക്കുന്നത്. തീരാറായി എന്നുള്ള രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ആർക്കെങ്കിലും നല്ല ഫോണാണ് iPhone three A, nothing ഫോണാണ്. നല്ല ഒരു നല്ല ഇതിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു ദിവസം ഒരു ഒരു മണിക്കൂറും കൂടി എളുപ്പമുള്ളൂ. ഇപ്പോൾ സമയം പത്ത് ഇരുപത്തിനാലായി. ഇപ്പോൾ രാത്രി വരെ ഉള്ളൂ, രാത്രി പന്ത്രണ്ട് മണി വരെ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇപ്പം മെയിനായിട്ട് വന്നിരിക്കുന്ന കുറച്ച് ഫോണുകൾ നമുക്ക് നോക്കാം. ഇപ്പോൾ റിയൽമിയുടെ ഒരു പി വൺ ഫൈവ് ജി എന്ന് പറയുന്നൊരു ഫോണ് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ വില ഇന്നലെ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി അവിടെ സെയിൽ ടുമാറോ എന്നും പറഞ്ഞുകൊണ്ട് ഇത് കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് twenty one twenty eight one twenty ഹെർട്സിൻ്റെ refresh റേറ്റും ഒക്കെയുള്ള അത്യാവശ്യം നല്ല ഒരു ബഡ്ജറ്റ് ഫോണാണ് ഈ ഫോണ്. നമുക്കറിയാം, വി സി കൂളിംഗ് സിസ്റ്റവും ആൻറ്റുട്ടു സ്കോറൊക്കെ ആണെങ്കിൽ ആറായിരം അറുന്നൂറ് കെ മേളിൽ റേറ്റുള്ള ഒരു ഇതാണ്. മീഡിയ ടെക്കിൻ്റെ ചിപ്സെറ്റാണ് എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു ചെറിയ കുഴപ്പം. പക്ഷേ അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊരു ഈ വിലയ്ക്ക് ശരിക്കും വർത്തായിട്ടുള്ള ഒരു പ്രോസസ്സർ തന്നെയാണ്. പിന്നെ ആമലോഡ് ആമലോഡ് ഡിസ്പ്ലേ തന്നെയാണ്. പിന്നെ വേറെ എല്ലാ ഒരു സാധാരണ ഒരു ബെസ്റ്റ് ഫോൺ എന്ന നിലയിൽ തന്നെ ഇതിനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതിൽ തന്നെ ഒമ്പത് ഫൈവ് ജി ബാൻഡുകളുള്ള ഒരു ഫോൺ കൂടിയാണിത്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും സ്പെസിഫിക്കേഷനും അതിനകത്ത് കിടപ്പുണ്ട്. ഓൾറെഡി ഈ ഓഫർ റൺ ചെയ്യുകയാണ്. ഇതിന് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് നമ്മൾ ഉള്ളിൽ കയറിയാൽ കാണിക്കുന്നത്. മറ്റു ഓഫറുകൾ ഇതൊക്കെ നമുക്കോരോ ഓഫറുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് എല്ലാം ഡൈമെൻസിറ്റിയാണ്. സെവൻ സീറോ ഫൈവ് സീറോ എന്ന് പറയുന്ന പ്രോസസ്സറാണ് കാണിച്ചിരിക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ നമുക്കതിൻ്റെ ഓൾ ഡീറ്റെയിൽസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഓരോരോ കാരണങ്ങൾ, ഡുവൽ സിമ്മാണ്, expandable O T G compatibility, അതൊക്കെ സാധാരണ എല്ലാ ഫോണുകളിലും ഉണ്ട്. നമ്മൾ സാധാരണ നോക്കുന്ന സൈസ് ആയിരത്തി അമ്പത് പിക്സലുള്ളതാണ്. ഫുൾ എച്ച് ഡി പ്ലസ് ആണെന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ആമലോഡാണ്, കുഴപ്പമില്ല.
എൽ ഇ ഡി ആണ്, അറിയാലോ. മീഡിയ ടെക് ആണെന്നുള്ളൊരു ഒരു പ്രശ്നമുണ്ട്. എന്നാലും ടു പോയിൻറ്റ് സിക്സ് ജിഗാഹെർട്സിൻ്റെ ക്ലോക്ക് സ്പീഡുണ്ട്. അത്യാവശ്യം നല്ല ഒരു ക്ലോക്ക് സ്പീഡ് തന്നെയാണ്. ഇൻറ്റേർണൽ സ്റ്റോറേജ് നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ ആണ് ഇപ്പോൾ പറയുന്നത്. ഹൈബ്രിഡ് സ്ലോട്ടാണ്. അതുകൊണ്ട് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള ഒന്നെങ്കിൽ അറിയാലോ, ഒന്നെങ്കിൽ മെമ്മറി കാർഡ് ഒരു സിമ്മും അല്ലെങ്കിൽ രണ്ട് സിമ്മും അങ്ങനെയുള്ള സെറ്റപ്പിലാണ് അത് ചെയ്തിരിക്കുന്നത്. ക്യാമറാസ് ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത് അമ്പത് എം ബിയുടെ ആണ്. അപ്പോൾ ഈ പ്രൈസ് റേഞ്ചിൽ കുഴപ്പമില്ലാത്തൊരു ഇതാണ്. പിന്നെ പി വൺ സീരീസ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മൾ വളരെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങളാണ്. കുറച്ച് ചില സമയങ്ങളൊക്കെ ലാഗാകുന്നു എന്നുള്ള ചെറിയ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ കൂടി കണക്ടിവിറ്റി ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വന്നിട്ടുണ്ട്. U S B two point zero ആണ്, ടൈപ്പ് സി ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ നല്ലൊരു കാര്യമാണ്. പിന്നെ നാനോ സിമ്മാണ് യൂസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും അത്യാവശ്യം നല്ലൊരു ഒരു ഫോണാണ്. ഇതിന് വെയിറ്റും നൂറ്റി എൺപത്തി എട്ട് ഗ്രാം മാത്രമാണുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം ഒരു നല്ല ഫോണുകളുടെ കാറ്റഗറിയിൽ പെടുന്ന ഒരു ബഡ്ജറ്റ് ഫോൺ ആഗ്രഹിക്കുന്നവർക്കാണ് ഉറപ്പായിട്ടും നോക്കാവുന്ന ഒരു ഫോണാണ്. നമ്മൾ തിരിച്ച് വന്നിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ അടുത്തത് ഇന്നലെ നമ്മൾ തന്നെ നിങ്ങൾ വീഡിയോ നോക്കിയിട്ടുണ്ടെന്നൊക്കെ അറിയാം, ഇതിനോട് ചേർന്ന് നിൽക്കുന്ന വേറൊരു ഫോണുണ്ട്. അത് വിവോയുടെ ടി ഫോർ എക്സ് എന്ന് പറയുന്ന ഫോണാണ്. നിങ്ങൾക്കറിയാം, ഐക്യൂവിന്റെ ഒക്കെ പാരൻറ്റ് കമ്പനിയാണ് വിവോ. അപ്പോൾ അതനുസരിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് നല്ലൊരു ഡീലും കൂടിയാണ്. ഇത് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, അത് പതിമൂന്ന് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നതെങ്കിലും ഇതിന്റെ സെയിൽ ടുമോറോ തൊട്ടാണ്, നാളെ അതിന്റെ സെയിൽ. കാരണം ഇതിന്റെ ലാർജസ്റ്റ് ബാറ്ററി, ഇത് നിങ്ങൾക്ക് നല്ലൊരു ഡീലാണ്, ബഡ്ജറ്റ് ഫോണുകളിൽ നല്ലൊരു ഡീലാണ്. അപ്പോൾ നമുക്കവിടെ ഇതുണ്ട്, അവിടെ ഉണ്ടായിരുന്ന എണ്ണൂറ് ഇവിടെ എഴുന്നൂറ്റി ഇരുപത്തെട്ട് കെ ഉണ്ട്. പിന്നെ ബാറ്ററി നോക്കിക്കഴിഞ്ഞാൽ ആറായിരത്തി അഞ്ഞൂറ് എം എച്ച് ആണ് ബാറ്ററി. ഡിമെൻസിറ്റി സെവൻ ത്രീ അതിലും കൂടിയ പ്രോസസ്സറാണ്, സെവൻ ത്രീ ഡബിൾ സീറോ എന്ന് പറയുന്ന ഡിമെൻസിറ്റി പ്രോസസ്സറാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതിന്റെ സ്പെസിഫിക്കേഷനും ആറായിരത്തി അഞ്ഞൂറ് ബാറ്ററി എന്ന് പറഞ്ഞാൽ തന്നെ നല്ല പ്രോസസ്സറാണ്. ഇപ്പോൾ നമ്മൾ കണ്ട പി വണ്ണിനെ കഴിഞ്ഞ് അത്യാവശ്യം കുറച്ചുകൂടെ നല്ല ഒരു പ്രോസസ്സറൊക്കെ ഇരിക്കുന്ന ഒരു ഇതും കൂടിയാണ്. ഇപ്പം ഇതിനകത്ത് എ ഐ ഓൾറെഡി നിങ്ങൾക്കറിയാം, എ ഐ ആണ് ഇനി മുതൽ ഭാവി. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ, എ I C system എല്ലാമുള്ള four K video recording support ചെയ്യുന്ന എ എൻഹാൻസ് ചെയ്യുക, ഫോട്ടോ എൻഹാൻസ് ചെയ്യുന്ന വിവോയെ കഴിഞ്ഞിട്ട് ആൾക്കാരുണ്ടാവില്ലേ, ഫിൽറ്ററുകളും മറ്റും നിങ്ങൾക്കറിയാം, വേറൊരു ലെവലായിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ്. അപ്പം ഹൈ ഡിസ്പ്ലേ ആണെങ്കിലും ഇതും ആയിരത്തി അൻപത് ഇഞ്ചസുണ്ട്.
ഡിമാനിക് ലൈറ്റുണ്ട്. നമുക്ക് റിംഗ് ലൈറ്റ് പോലുള്ള കാര്യം ഫെസിലിറ്റീസ് ഇതിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ കൃത്യമായിട്ടുള്ള ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടും ഡിമാനിക് ലൈറ്റ് ഉപയോഗിക്കാൻ നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിന്റെയൊക്കെ അത്യാവശ്യം നല്ല മെറ്റൽ ഫിനിഷുള്ള ഒരു ഫോൺ കൂടിയാണ്. അപ്പോൾ അതിന്റെ പിക്ചേഴ്സാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പം കാണിക്കുമ്പോൾ പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയിരം രൂപ കൂടുതൽ കാണിക്കുന്നുണ്ട്. ഓഫറുകൾ നമ്മൾ ബാങ്ക് ഓഫറായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഇതും ആറ് G B RAM, one twenty eight G B ROM, ഡിമെൻസിറ്റിയാണ്. Two point six ആയിരുന്നതെങ്കിൽ ഇത് ടു പോയിൻറ്റ് ഫൈവ് ആണ്. അത് ക്ലോക്ക് സ്പീഡ് നടക്കുന്നത് അമ്പതും രണ്ടും തന്നെയാണ്. റിയർ ക്യാമറ കുറച്ചുകൂടി നല്ലത് കൊടുക്കാമായിരുന്നു. ഫുൾ എച്ച് ഡി പ്ലസ് ആണ്, വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ ഡിസ്പ്ലേ ആണ്, ആറായിരത്തി അഞ്ഞൂറ് എം എച്ച് ആണ്. അത്യാവശ്യം നല്ലൊരു ഫോൺ കൂടിയാണ്. ഇതിന്റെ ഡോൾ ഡീറ്റെയിൽസ് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ കളറ് തന്നെ പ്രോണ്ടോ പർപ്പിൾ, ഇത് പല കളറുകളുണ്ട്. ഇതിന് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെടുന്നൊരു കളർ, അത് ഞാൻ വരുമ്പം കാണിച്ചു തരാം. റിഫ്രഷ് റേറ്റ് നൂറ്റി ഇരുപത് ഹെർട്സ്, സ്ക്രീൻ ബ്രൈറ്റ്നസ്സും ഒക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല ഒരു ഇത് തന്നെയാണ്. ഇങ്ങനത്തെ ഒരു ഫോണ് വളരെ നല്ലൊരു ഡീല് തന്നെയാണ് ഇപ്പോൾ ഉള്ള എല്ലാ എല്ലാത്തരം ടെക്നോളജികളും ഇതിന്റെ അകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫൈവ് ജി ഇനി മുതൽ മുന്നോട്ട് ഫൈവ് ജി എങ്കിലും ഇല്ലാത്ത ഫോണുകൾ എടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ശരിയായ തീരുമാനമായിരിക്കുകയില്ല. കാരണം അതിന്റെ ഒരു ചെറിയ കാര്യങ്ങൾക്ക് പോലും ഫൈവ് ജി ഫെസിലിറ്റി വന്നു തുടങ്ങി. ഇതിൽ അല്പം കൂടി വെയിറ്റുള്ള ഒരു ഫോണാണ്. ഇരുന്നൂറ്റി നാല് ഗ്രാമുണ്ട്, നൂറ്റി എൺപത്തി സംതിങ് കിലോ ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ പി വൺ കണ്ടപ്പോൾ. വെയിറ്റ് കുറച്ചുകൂടെ ഉണ്ട് എന്നുകൂടി നമ്മൾ നോക്കേണ്ടതാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു ഫോൺ കൂടി ഇവിടെ ഉണ്ട്. ഇത് രണ്ടുമാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് നോക്കിയിരുന്നത്. ഇനിയിപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിൽ സെയിലിന് വരാൻ പോകുന്ന ആണ് Galaxy F sixteen five G. നമുക്കറിയാം, സാംസങ്ങിന്റെ ഫോൺ വേണ്ടവർക്ക് ഉള്ള ഒരു സ്പെസിഫിക്കേഷനാണിത്. എല്ലാ രീതിയിലും സാംസങ്ങിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ സാംസങ്ങിന്റെ താഴ്ന്ന ബഡ്ജറ്റിലെ ഫോണുകൾ എത്രമാത്രം നല്ലതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇത് കാര്യം പറഞ്ഞാൽ ഡിമെൻസിറ്റി തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത് ഫോണിൽ. ഇതിൽ ഡ്രോപ്പ് നോച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ചില കോംപ്രമൈസുകൾ നമ്മൾ ചെയ്യണം, അതാണ് ഇതിന്റെ അകത്തൊരു പ്രശ്നമുള്ളൂ. Full H D AMOLED display ഇതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയ ടെക്കിന്റെ ഡിമെൻസിറ്റി വെച്ചിരിക്കുന്നു എന്നുള്ളതൊരു പ്രത്യേക ഗുണമാണത്. കാരണം അവരുടെ തനതായിട്ടുള്ള പ്രോസസ്സറുകളല്ല വെച്ചിരിക്കുന്നത്. ബാറ്ററി അയ്യായിരം എം എച്ച് ഉള്ളൂ, അത് അത്യാവശ്യം സ്റ്റാൻഡേർഡാണ്. പിന്നെ അത്യാവശ്യം ഇവരുടെ വൺ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആയതുകൊണ്ട് അതുള്ളതുകൊണ്ട് ഇപ്പോഴും കുറച്ചുകൂടെ ഒരു ഒപ്റ്റിമൈസ് ചെയ്ത രീതിയിലാണ് അവർ കാര്യങ്ങൾ നടത്തുന്നത്. ഇതെല്ലാം ഇപ്പം നമ്മൾ സംസാരിക്കുന്ന എല്ലാം ഒരു ബഡ്ജറ്റ് ഫോണുകളുടെ കാറ്റഗറിയിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിൽക്കുന്നതും ബഡ്ജറ്റ് കാറ്റഗറിയിലുള്ള ഫോണുകളാണ് എന്നുള്ളതാണ് ഇപ്പോൾ അത് അങ്ങനെ നോക്കുന്നത്. ഇവിടെ നമ്മൾ പി വണ്ണിന്റെ കാര്യം പറഞ്ഞു, നമ്മൾ പി ത്രീയിലേക്ക് പി ത്രീ അൾട്ര അൾട്ര എന്ന് പറയുന്ന ഫോണാണ്. ഇതിന്റെ വിലയൊന്നും ഇതിനകത്ത് കാണിച്ചിട്ടില്ല. ഇതിപ്പം മോസ്റ്റ് പവർഫുള്ളാണ് എന്നുള്ള രീതിയിലാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ കയറി നോക്കിയാൽ ഇത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തതായിട്ട് മറ്റ് ഏതെങ്കിലും നല്ല ഫോണുകൾ പുതുതായിട്ട് വരുന്നുണ്ടോ എന്നുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫോണാണ് ഇത് കേട്ടോ, പോക്കോ എം സെവൻ. ഇപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് റിവ്യൂകൾ റിവ്യൂവേഴ്സ് എല്ലാം ഇടുന്ന ഒരു റിവ്യൂ ഇടുന്ന ഒരു ഫോണാണിത്. കാരണം അത്യാവശ്യം നല്ലൊരു ഫോണായിട്ടാണ് പറയുന്നത്. പോക്കോ കാറ്റഗറിയിൽ ഏറ്റവും നല്ലൊരു ഫോൺ എടുത്തു എന്നുള്ള രീതിയിലാണ്. ഇതിൽ locked with Airtel prepaid SIM അതൊരു പ്രശ്നമാണ്. എങ്കിൽ കൂടിയും അങ്ങനെ ഉപയോഗിക്കാൻ പ്രശ്നമില്ലാത്തവർക്ക്, വീട്ടിലെ ഫാദറിനൊക്കെ കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ മദറിനോ പേരൻസിനോ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നവർക്കുള്ള നല്ലൊരു ഫോണാണ് എന്നുള്ളതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അത് നോക്കാവുന്നതാണ്, പീക്കോ എം പോക്കോ എം സെവൻ. അപ്പോൾ അടുത്തത് ഇങ്ങനെ ഓരോരോ ഫോണുകൾ അടുത്ത ദിവസങ്ങളിലായിട്ട് വരുന്നത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ കാണാനായിട്ട് സാധിക്കും. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. പുതിയ ഓഫറുകൾ ഒരുപാട് കാണിക്കുന്നുണ്ട്. ഐഫോണിന് സഹിതം ഓഫറുകളുണ്ട്. ഇപ്പോൾ ബഡ്ജറ്റ് ഫോണുകളെക്കുറിച്ച് സംസാരിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.